ആക്ടിങ് ആക്ച്വലി എൻ്റെ പ്ലാനിലേ ഉണ്ടായിരുന്നില്ല. VKP സാറാണ് എൻ്റെ ഷോ, ബാംഗ്ലൂരിൽ ഷോ നടക്കായിരുന്നു ആ സമയത്ത്, തൈക്കൂടത്തിൻ്റെ ഷോ ആയിരുന്നു. അപ്പോൾ VKP sir വന്നിട്ട് ഇങ്ങനത്തെ ഒരു, ആ സമയത്ത് ഓൺ the rocks ആയിരുന്നു പടത്തിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്, ഇപ്പോൾ സിദ്ധു ചെയ്യണം എന്നാണ്. അപ്പോൾ VKP sir ഇത്ര വലിയൊരു ഡയറക്ടർ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പടം അങ്ങനെയാണ് ഞാൻ കയറിയത്. പിന്നെ ചെയ്തപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. I like the process of it. Like അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, എല്ലാവരും ഒരുമിച്ച് ചേർന്നൊരു സംഭവമാണല്ലോ സിനിമ.
അതെ. സിനിമ.
അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ഇപ്പോൾ ഒരു ആഗ്രഹമാണ് like to do one hit film, ഒരു നല്ലൊരു പടം ചെയ്യുക, ലീഡായിട്ടൊരു നല്ലൊരു സംഭവം ചെയ്യുക. അതാണ് എൻ്റെ ഇപ്പോൾ ആഗ്രഹം. ഇങ്ങനെ വൺ ഓഫ് the dreams ആണ് അത്, like to do one nice film.
അടിപൊളി.
ജാനേമനിൽ അത് പറ്റി, കാരണം കുറേ ഞാൻ പടം ആക്ച്വലി കുറേ ചെയ്തിട്ടുണ്ട്, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഒക്കെ ചെയ്തിട്ടുണ്ട്. റോക്ക് സ്റ്റാർ കഴിഞ്ഞിട്ട് ഞാൻ കഥ പറഞ്ഞ കഥ എന്നൊരു പടത്തിലും ലീഡായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സോളോയിൽ ദുൽഖറിൻ്റെ കൂടെ ഫ്രണ്ടായിട്ട് ഒരു പോർഷൻ ഉണ്ടായിരുന്നു, ദുൽഖർ സൗബിനൊക്കെ ഞാൻ ഒരുമിച്ച് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് കൂടെയിൽ അഞ്ജലി ചേച്ചിയുടെ പടത്തിൽ റോഷനും ദർശന ആ ഒരു ഇതിലുണ്ടായിരുന്നു.
ആ, കുറച്ച്
അങ്ങനെ കോളാമ്പി TK Rajeev Kumar സാറിൻ്റെ അതിൽ നിത്യയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി.